ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയാൽ അറബ് രാജ്യങ്ങൾ ആരുടെ ഭാഗം നിൽക്കും എന്ന പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം ഇപ്പോൾ അറേബ്യൻ മീഡിയകൾ തന്നെ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഏറെക്കുറെ അറബ് ഇസ്രായേൽ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കാനുള്ള എല്ലാ സാധ്യതകളും രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുകയാണ്. അതിനുള്ള എല്ലാ സാമഗ്രികളും സംവിധാനങ്ങളും ഇരു രാജ്യങ്ങളും സ്വരൂപിച്ചു കൊണ്ടിരിക്കുന്നു, ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ ഈ സംവിധാനം ചെയ്യുന്നത് ഇറാനാണ്. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം മാരകമായിരിക്കുന്ന ഒരു തിരിച്ചടി തങ്ങളുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ആ കാലത്ത് തന്നെ പറഞ്ഞതാണ്. ഇതിവിടെ അവസാനിക്കുന്നില്ലെന്നും ഇതിന് തുടർച്ചയുണ്ടാകുമെന്നും തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ നാശം കണ്ടേ തങ്ങൾ അടങ്ങൂ എന്നവർ പ്രഖ്യാപിക്കുകയും അതോടനുബന്ധിച്ച് വൻതോതിൽ ആയുധ ശേഖരങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിന് റഷ്യയും ചൈനയും വലിയ രീതിയിൽ സഹായിച്ചു. അമേരിക്കയുടെ എല്ലാ റഡാർ സംവിധാനവും എല്ലാ സിസ്റ്റങ്ങളും തകർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ റഷ്യയും ചൈനയും ഇറാനെ സഹായിക്കുന്നത്. മേഖലയിൽ ഇറാന്റെ സാന്നിധ്യം ഈ രണ്ട് രാജ്യങ്ങൾക്കും അനിവാര്യമാണ്. ഇറാൻ ഉണ്ടാകുന്ന സമയത്ത് അമേരിക്കക്കെതിരെ പോരാടാൻ വലിയൊരു ആശ്വാസം ഇറാനിലൂടെ ഉണ്ടാകുന്നു എന്ന് റഷ്യ മനസ്സിലാക്കുന്നു, കൂടെ ചൈന മനസ്സിലാക്കുന്നു. അതിനനുസരിച്ചുള്ള സംവിധാന കാര്യങ്ങൾ അവർ ഒരുക്കിക്കൂട്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ വിഷയം കൃത്യമായ രീതിയിൽ അറിയാവുന്ന രാജ്യം തന്നെയാണ് ഇസ്രായേൽ, കൂടെ അമേരിക്കയും. കാര്യം ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ സാന്നിധ്യമോ സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ കുറച്ചു കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ സ്വതന്ത്ര രാഷ്ട്രം പോലെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിന്റെ ആധിപത്യവുമായി ബന്ധപ്പെട്ട ഒരു യുദ്ധം കൂടിയാണ് വരാനിരിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യുദ്ധവും കെടുതികളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിലും ഏറെക്കുറെ മിഡിൽ ഈസ്റ്റിന്റെ സർവാധിപത്യം കയ്യിലാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഒരു പക്ഷത്തു നിന്നും, അമേരിക്കയും ഇസ്രായേൽ ഒരു പക്ഷത്തു നിന്നും, റഷ്യ, ചൈന, ഇറാൻ മറ്റൊരു പക്ഷത്തു നിന്നും നടക്കുന്ന ഒരു യുദ്ധമായിട്ട് പോലും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ സർവ്വവിധ ആയുധ ശേഖരങ്ങളും ഏകോപിപ്പിക്കുകയും ക്രോഡീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് അമേരിക്കക്കേറെ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്ക നേരിട്ടോ അല്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിലോ ഇറാന് എതിരെ യുദ്ധം ചെയ്താൽ ഒരിക്കലും വിജയിക്കില്ലെന്ന് കഴിഞ്ഞ യുദ്ധം അവർക്ക് തെളിയിച്ചതാണ്, അവർക്ക് അനുഭവ പാഠമാണ്. കാര്യം ഇറാൻ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയുടെ എയർ ബേസിന് അല്ലെ അമേരിക്കയുടെ സൈനിക ബേസിലാണ്. അത് മിഡിൽ ഈസ്റ്റ് പ്രവർത്തിക്കുന്ന സൈന്യ ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എല്ലാ ഘട്ടങ്ങളിലും ഇറാൻ പ്രവർത്തിക്കാറുള്ളത്. അത് അമേരിക്കക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നുമില്ല. കാര്യം അമേരിക്കയിലേക്കല്ല ആക്രമണം നടക്കുന്നത് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ച് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റ് കൂടെ നിൽക്കുക എന്നുള്ളത്, അല്ലെ കൂടെ നിർത്തുക എന്നുള്ളത് അമേരിക്കയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ സൗദി അറേബ്യക്ക് അമേരിക്ക വൻതോതിൽ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. അത് യുദ്ധവിമാനങ്ങളാണ്. 48 F-35 fifth generation യുദ്ധവിമാനം നൽകി എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് യുദ്ധത്തിനോട് താല്പര്യമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ സൗദി അറേബ്യയുടെ പേരില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇരിക്കെ പിന്നെ എന്തിനാണ് അമേരിക്ക അവർക്ക് ഈ വിമാനം നൽകിയത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇറാൻ വല്ല രീതിയിലോ ആക്രമണം നടത്തുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് ഈ ജോർദാനും സൗദി അറേബ്യയും പങ്കുവഹിക്കുമോ എന്നുള്ളതും ഇവിടെ സംശയത്തിന് ഇട നൽകുന്ന കാര്യമാണ്. മുൻപ് ഏകദേശം 300ഓളം മിസൈലുകളായിരുന്നു ആദ്യഘട്ടത്തിൽ ഇറാൻ ഇസ്രായേലിന് നേരെ വിട്ടത്. 100 ചില്ലാനും മിസൈലുകളും ജോർദാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് തകർക്കപ്പെട്ടു എന്നാണ് അന്നത്തെ റിപ്പോർട്ട്. അതിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പ്രതിരോധ സംവിധാനങ്ങൾ ജോർദാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് നിലയുറപ്പിച്ചു എന്നുള്ളതും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഈ രണ്ട് രാജ്യങ്ങളുടെയും പ്രതിരോധ സംവിധാനം ഇറാന്റെ മിസൈലിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു അല്ലെങ്കിൽ തകർത്തു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ ഇറാൻ വീണ്ടും ആക്രമിച്ച കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച സമയത്ത് പ്രത്യാക്രമണം എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ള അതിശക്തമായിരിക്കുന്ന മിസൈൽ ഇസ്രായേലിലേക്ക് തുരുതുര പ്രവഹിച്ചു, നമ്മൾക്കതറിയാവുന്നതാണ്. എന്നാൽ ജോർദാന്റെ അതിർത്തിയിൽ നിന്ന് ഒറ്റപ്പെട്ടെങ്കിലും ഇതിന് പ്രതിരോധമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെ ഭൂപ്രദേശത്തിന്റെ അതിർത്തി ഭാഗത്തു നിന്നും വൻതോതിൽ ഈ കൂട്ടിമുട്ടുന്ന അല്ലെങ്കിൽ തകർക്കപ്പെടുന്നതിന് ശബ്ദം കേട്ടതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ ചില മീഡിയകൾ അന്ന് തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്. അവർ പറയുന്ന കാര്യം എങ്ങനെയുണ്ട്, ഈ ജോർദാന്റെ അതിർത്തിയിൽ നിന്നും സൗദി അറേബ്യയുടെ അതിർത്തിയിൽ നിന്നും ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വിട്ട മിസൈലിനെ പ്രതിരോധിക്കുകയും തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് ആകാശത്ത് അതിന്റെ ഈ കഷ്ണങ്ങൾ ചെതറി തെറിക്കുന്നത് കാണാൻ വേണ്ടി സാധിച്ചു എന്ന് തൊട്ടടുത്ത് താമസിക്കുന്നവരൊക്കെ റിപ്പോർട്ട് ചെയ്തതായിരിക്കുന്ന രീതിയിലാണ് അന്നത്തെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത്. അതിന്റെ യാഥാർത്ഥ്യമൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. രണ്ട് കൂട്ടരും അതേക്കുറിച്ചിട്ട് വിവരങ്ങളും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. എന്നാൽ ഇപ്പോഴത്തെ വിഷയകാര്യങ്ങൾ വരുന്നത്, ഇപ്പോൾ ഈ യുദ്ധവിമാനങ്ങൾ നൽകി എന്ന് പറയുന്ന സമയത്ത് അതെന്തിന് എന്ന ചോദ്യത്തിന് സൗദി അറേബ്യക്കോ അമേരിക്കക്കോ മറ്റേതെങ്കിലും രാജ്യങ്ങൾക്കോ ഉത്തരമില്ല. കാര്യം ഈ സൗദി അറേബ്യ യുദ്ധമുഖത്തല്ല, ഇറാൻ യുദ്ധമുഖത്താണ്, ഇസ്രായേൽ യുദ്ധമുഖത്താണ്, പല രാജ്യങ്ങളും യുദ്ധമുഖത്താണ്. അവർക്കൊന്നും നൽകിയിട്ടില്ല. യുദ്ധമുഖത്തില്ലാത്ത, യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാത്ത ഒരു രാജ്യത്തിന്റെ അകത്ത് രാജ്യത്തിന് ഈ യുദ്ധവിമാനം നൽകുക എന്ന് പറഞ്ഞാൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവരിൽ നിന്ന് തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ടാണോ എന്ന് സംശയിക്കുന്നു. ഇതിന് മുമ്പ് ഉണ്ടായ കാര്യം അങ്ങനെ തന്നെയാണ്. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന താഡ് സിസ്റ്റം ഇസ്രായേലിന് വേണ്ടിയിട്ട് UAEയുടെ കൈവശത്തിൽ നിന്ന് അമേരിക്ക തിരിച്ചു വാങ്ങി. യഥാർത്ഥത്തിൽ അമേരിക്കയിൽ നിന്ന് പണം കൊടുത്താണ് UAE രാജ്യം പ്രതിരോധ സംവിധാനമായിരിക്കും, അമേരിക്കൻ പ്രതിരോധ സംവിധാനമായിരിക്കും താഡ് സിസ്റ്റം ഹൂത്തികളുമായുള്ള ഏറ്റുമുട്ടൽ കാലഘട്ടത്തിൽ മേടിച്ചത്. അതെന്നിട്ട് അബഹയുടെ ഭാഗ ഈ അബുദാബിയുടെ ഭാഗത്തും ദുബായിയുടെ ഭാഗത്തും അത് സ്ഥാപിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അവിടെ സ്ഥിരമായി നിൽക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ അക്രമം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന യുദ്ധം തന്നെ ഇറാന്റെ ഭാഗത്തുണ്ടായ സമയത്ത് പ്രതിരോധ സംവിധാനം അപ്പാടെ തകർന്നപ്പോൾ അമേരിക്ക ഈ വിൽപ്പന നടത്തിപ്പെട്ട വിൽപ്പന ചെയ്ത ഈ താഡ് സിസ്റ്റം വാങ്ങിയെന്ന് മാത്രമല്ല, അത് സുരക്ഷാ സംബന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ നൽകുകയും ചെയ്തു. ഇത് കടുത്ത രീതിയിലുള്ള എതിർപ്പും പ്രതിഷേധം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. സമാനമായിരിക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഇപ്പോൾ അവിടെ ഉണ്ടാവുമോ എന്ന് പരിശോധിക്കുന്നു. കാര്യം സൗദി അറേബ്യക്ക് ഇപ്പോൾ നൽകുന്നത് ഏകദേശം 48 F-35 യുദ്ധവിമാനമാണ്. ഇസ്രായേലിൻ്റെ കൈവശത്തിൽ പോലും 45 F-35 വിമാനമേ ഉള്ളൂ. സൗദി അറേബ്യക്ക് മൂന്നെണ്ണം കൂടി അതേ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ യുദ്ധ വിമാനമുള്ള രാജ്യമായിട്ട് സൗദി അറേബ്യ മാറി. എന്നാൽ ഈ സൗദി അറേബ്യക്ക് യുദ്ധവിമാനം കൊണ്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാത്ത ഒരു രാജ്യത്തിന് ഇത് ആവശ്യമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ മറ്റെന്തോ ഉദ്ദേശങ്ങൾ യഥാർത്ഥത്തിലുണ്ട്. അതായത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ യുദ്ധം നടത്തുകയാണെങ്കിൽ അറബ് രാജ്യങ്ങളെ അമേരിക്കയോടൊപ്പം ചേർക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഇറാന്റെ ആക്രമണം ഈ അറബ് രാജ്യങ്ങളിലെ സൈനിക ബേസിന് നേരെ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടോ ഒരു പക്ഷേ ഇത് ഉപകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയുന്നു. 100% ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ആരുടെ പക്ഷത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ നിൽക്കുമെന്ന് ഇപ്പോഴും കൃത്യമല്ല. ഒന്നുകിൽ നിഷ്പക്ഷ പാലിക്കാനാണ് സാധ്യത. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് അവരുടെ നിലപാടുകൾ അങ്ങനെയായിരുന്നു. അവർ നിഷ്പക്ഷത പാലിച്ചു, ഒരു പക്ഷത്ത് നിൽക്കാതിരുന്നു, അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഹൂത്തികളുടെ അല്ലെങ്കിൽ യമന്റെ ഭാഗത്തോടൊപ്പം അങ്ങനെ ചേർന്നിട്ടില്ല, നിഷ്പക്ഷത പാലിച്ചതാണ്. സമാന സ്ഥിതിയാണോ ഉണ്ടാവുക എന്നുള്ളതും ഇപ്പോൾ സംശയത്തിനിട നൽകിയിരിക്കുകയാണ്. അതല്ലെങ്കിൽ പിന്നെ അമേരിക്കയുടെ പക്ഷം ചേർന്നുകൊണ്ട് അമേരിക്കയ്ക്ക് ഇറാനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള അവസര സാഹചര്യങ്ങൾ ഉണ്ടാക്കുമോ എന്ന് സംശയിക്കുന്ന രീതിയിലൊക്കെ ചില മീഡിയ റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാത്തിൻ്റെയും മറ്റൊരു മറുപുറമായിട്ട് പറയപ്പെടുന്ന കാര്യം ഇങ്ങനെയാണ്. നിലവിൽ അമേരിക്ക അറബ് രാജ്യങ്ങളുടെ ശത്രുവാണ് എന്നുള്ളത് ഈ ഖത്തർ ആക്രമണത്തോടു കൂടി അവർക്ക് ബോധ്യമായിരിക്കുന്ന കാര്യമാണ്. അവരുടെ ഏത് നിലനിൽപ്പിനെതിരെയും ഇവർ സമരം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നുണ്ട്, ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ ഊന്നി നിൽക്കുന്ന സമയത്ത് തന്നെ സുരക്ഷാ സംബന്ധമായ കാര്യത്തിന് അമേരിക്കയെ മാത്രമല്ല റഷ്യയും ചൈനയും ആശ്രയിക്കുന്നത് തെറ്റായിരിക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. അതിനനുസരിച്ചുള്ള പല സംവിധാന കാര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ നീങ്ങിപ്പോകുന്നത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതിശക്തമായ രീതിയിൽ ഇസ്രായേലിനോ അമേരിക്കക്കുമെതിരെ നിലപാട് പറയുകയും യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്ത രാജ്യമാണ്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക മെനക്കെടുന്നത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അറേബ്യൻ ദേശീയതയും അതിന്റെ സംസ്കാരവും അവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയകാര്യങ്ങളും കൃത്യതയോടുകൂടി ഇപ്പം നിലനിൽക്കുന്നത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. ഇറാൻ മാത്രമാണ് സംസാരിക്കുന്നത്. 60ഓളം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ട് അമേരിക്കക്കെതിരെ വാളെടുത്തുകൊണ്ട് പോരാടാൻ തയ്യാറാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരേ രാജ്യത്തിന്റെ പേര് ഇറാനാണ്. അപ്പോൾ ഇറാന്റെ ശക്തി ക്ഷയിക്കപ്പെട്ട് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പിന്നീട് അമേരിക്കയ്ക്ക് തടസ്സങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അറബിൽ രാജ്യങ്ങൾ ഒന്നും അമേരിക്കക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ടോ യുദ്ധപ്രഖ്യാപനം നടത്തുകയോ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഉണ്ടാവുന്ന ഏതെങ്കിലും സാഹചര്യങ്ങൾ വന്നാൽ അവിടെ പിന്നെ പ്രതിപക്ഷങ്ങൾ വരും, വിമതപക്ഷം വരും, ആ വിമതപക്ഷത്തിന് ആയുധങ്ങൾ നൽകും, ഭരണപക്ഷത്തിനെതിരെ യുദ്ധം ചെയ്ത സംവിധാനങ്ങൾ ഉണ്ടാകും. അങ്ങനെ മറ്റു പല രാജ്യങ്ങളിലും ലോകം കാണുകയും ലോകം പഠിക്കുകയും ചെയ്തിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ മേഖലയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഇളവുകളൊക്കെ ഒരു പക്ഷേ നൽകാൻ സാധ്യതയുണ്ട്. അഥവാ ഇറാനെ നശിപ്പിക്കാൻ വേണ്ടി അല്ല ഇറാനെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ അമേരിക്ക നടത്തുകയാണെങ്കിൽ അതിന് പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.